ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാട്ടറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആടലോടകം എന്ന ഔഷധത്തെ ഔഷധ സസ്യത്തെക്കുറിച്ചൊക്കെ കേൾക്കാത്തവരായി മലയാളികൾ ചുരുക്കമാണ്. അപ്പോൾ നമുക്ക് ഈ ആടലോടകം എന്ന ഔഷധ സസ്യത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വളരെയേറെ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ് ആടലോടകം. അത് അത്യാർത്തവവും അതുപോലെ രക്തപിത്തവും രക്താതിസാരവും കഫദോഷവും ജലദോഷം, ചുമ എന്നീ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായിട്ടുള്ളൊരു പ്രതിവിധിയാണ് ആടലോടകം. വളരെയധികം ഔഷധ ഗുണമുള്ളതിനാൽ ഒട്ടുമിക്ക ആയുർവേദ ഗ്രന്ഥങ്ങളിലും ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണം പ്രതിപാദിക്കുന്നുണ്ട്. കഫനിവാരണത്തിനുള്ള ഒരു ഔഷധം ഈ സസ്യത്തിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ ഛർദി, ആസ്മ, രക്തപിത്തം, ജലദോഷം എന്നിവയ്ക്ക് ഫലപ്രദമായിട്ടുള്ളൊരു ഔഷധം കൂടിയാണ് ആടലോടകം. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസങ്ങളെ വർദ്ധിപ്പിക്കാൻ ആടലോടകത്തിന് കഴിയും. അതുപോലെ കർഷകരുടെ ഒരു ഉത്തമ സുഹൃത്ത് കൂടിയാണ് ഈ സസ്യത്തിൻ്റെ കുമിളുകൾ, ബാക്ടീരിയൽ കീടങ്ങൾ ഇവയെ നശിപ്പിക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് കീടനാശിനിയായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സസ്യമാണ് ആടലോടകം. ഇത് എങ്ങനെയാണ് ഓരോ അസുഖങ്ങൾക്കുള്ള പ്രതിവിധിയാകുന്നതെന്ന് നോക്കാം. അത്യാർത്തവത്തിന് ആടലോടകത്തിൻ്റെ ഇലനീര് ശർക്കരയിൽ ചേർത്ത് രണ്ട് നേരം കഴിക്കുകയാണെങ്കിൽ അത്യാർത്തവം കുറഞ്ഞ് നല്ല ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ രക്തപിത്തത്തിന് ആടലോടകത്തിൻ്റെ ഇലച്ചാറ് തേനും ചേർത്ത് ദിവസം മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ നല്ല ഫലം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ അളവ് മൂന്ന് ടേബിൾ സ്പൂൺ ഇലനീരും അത്ര തന്നെ തേനും കൂടെ ചേർത്ത് കഴിക്കുക. അതുപോലെ രക്താതിസാരത്തിന് ആടലോടകം സമൂലം കഷായം വച്ച് രണ്ട് നേരം കുടിക്കുകയാണെങ്കിൽ രക്താതിസാരത്തിൽ നിന്നും നമുക്ക് മുക്തി നേടാവുന്നതാണ്. കഫദോഷത്തിനും ആടലോടകത്തിൻ്റെ ഇല ഇടിച്ച് പിഴിഞ്ഞ നീര് തേനും ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിക്കുകയാണെങ്കിൽ കഫദോഷത്തിൽ നിന്നും നമുക്ക് നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. ഇതിൻ്റെ മുൻകരുതലുകൾ: എണ്ണ ചേർത്ത ഭക്ഷണം കഴിയുന്നതും ഒഴിവാക്കുക. അതുപോലെ ജലദോഷം ഉണ്ടാകുമ്പോൾ ആടലോടകത്തിൻ്റെ ഇലനീരും ജീരകപ്പൊടിയും കോഴിമുട്ടയോട് അടിച്ചു ചേർത്ത് ഭക്ഷണത്തിന് മുമ്പ് കഴിക്കുക. ഒരു സ്പൂൺ ആടലോടക നീരിന് ഒരു നുള്ളു ജീരകപ്പൊടിയും മുട്ടയും ചേർത്താണ് കഴിക്കേണ്ടത്. ചുമ വരുമ്പോൾ വെയിലേൽക്കാതെ തണലിൽ ഉണങ്ങിപ്പൊടിച്ച ഇലക്കഷായം പഞ്ചസാര ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ചുമ നിശേഷം കുറയുന്നതാണ്. ആടലോടകത്തിൻ്റെ വേരരച്ച് പൊക്കിളിന്, അതായത് നാഭിക്ക് താഴെയായി പുരട്ടിയാൽ പ്രസവം വേഗത്തിൽ നടക്കാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒട്ടേറെ അസുഖങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാണ് നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്ന ആടലോടകം എന്ന കാര്യം നമ്മൾ മറക്കരുത്. ഇനിയെങ്കിലും ഈ ഔഷധ സസ്യത്തെ നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഈ നാട്ടറിവിൻ്റെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ദയവായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. എല്ലാവർക്കും നന്ദി, ശുഭദിനം.